ഹലോ കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മളുടെ ഓണത്തിന് എന്തൊക്കെയാ ഫുഡെന്നറിയണ്ടേ? കാണിക്കൂ. ഉപ്പുണ്ട്, പിന്നെ ഇതെന്താ മെഴുക്കുവരട്ടി അല്ലേ?
ബീൻസ് മെഴുക്കുപുരട്ടി, പൈനാപ്പിൾ കറി,
ബീൻസ് മെഴുക്കുവരട്ടി, ഇത് പൈനാപ്പിൾ കറി, ബീട്രൂട്ട്,
ഇഞ്ചി തീയൽ,
അച്ചാ അച്ചാറാണോ ഇത്?
അത് നാരങ്ങാച്ചാറ്, നെല്ലിക്കാച്ചാറ്,
നാരങ്ങാച്ചാറ്, നെല്ലിക്കാച്ചാറ്, സലാഡ്, സാമ്പാർ, പപ്പടം, നമ്മ അവിയൽ,
അവിയൽ,
പരിപ്പ് കറി,
പരിപ്പ് കറി, മോര്,
ചേനത്തണ്ടും ചെറുപയറും,
പരിപ്പ് കറി,
പരിപ്പ് കറി.
കുഞ്ഞവിടെ ഇരിക്കുക, കുഞ്ഞിനെ ഞാൻ വിളമ്പി തരാം. ഉപ്പ്,
ഏ അപ്പായി അവിടെ ഇരിക്കണേ.
അപ്പായിയാണോ വിളമ്പുന്നേ?
ആ അപ്പായി അവിടെ
പരിപ്പ് കറി.
അച്ഛാ, ഇത് രണ്ട്
അച്ചാറ്,
അപ്പായി അവിടെ ഇരിക്കും, അമ്മ ഇവിടെ ഇരിക്കും.
രണ്ട് കൂട്ടം അച്ചാറ്.
നാരങ്ങ അച്ചാറ്,
എന്നെ നടുക്ക് കിട്ടുമോ?
ഉം.
ഉം.
നാരങ്ങ അച്ചാറ്. ഇനി എന്നാടി? നെല്ലിക്ക അച്ചാറ്,
നെല്ലിക്ക, നെല്ലിക്ക
ആദ്യം ഇതായിരുന്നു വെക്കട്ടെ, ആദ്യം ഇതായിരുന്നു വെക്കണ്ടേ.
ഉം.
ആ അതെ,
അത് രണ്ടെണ്ണം വെച്ചിട്ടാ.
രണ്ടോ മൂന്നോ വെച്ച് നമുക്ക്.
രണ്ട്
പരിപ്പ്,
ഏ ഏ
പരിപ്പോ
ഉപ്പ്, ശർക്കര വരട്ടി,
അല്ല ഉപ്പേരി.
മെഴുക്ക് വരട്ടി.
ഇവിടെ വെക്കടി, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അവിടെ മതി,
ശർക്കര വരട്ടി.
ആ
ചക്രവർത്തി,
അവിടെ അല്ലേ, അവിടെ കറികൾ കറികൾ വെക്കണം. അങ്ങനെ നിൽക്കുക. ആ ആ മാങ്ങ
അങ്ങനെ
എനിക്കത് വേണ്ട.
വെച്ചോ.
ഉം.
കൊച്ചു കുട്ടികളെല്ലാം കറി
ആ,
തോരൻ,
കാണിക്കണ്ടേ?
ആ.
അയ്യോ, നമ്മുടെ
എല്ലാം കൂട്ടണം.
ചള്ളാസ്
മധുരക്കറിക്ക് ഒരു സ്പൂൺ വേണം.
കേരളാസ്,
എന്റെ അളവിനുള്ളൊരു ഇലയും.
Is it now avial,
മുരിങ്ങയ്ക്കായ എടുത്ത് നക്കി കാണിക്കണേ.
ഉം. മധുരക്കറി,
ഓ, ആ ഉപ്പ് കൊടുക്കുമ്പോൾ നിങ്ങളെല്ലാം ചിരിക്കണേ, എല്ലാവരും കൂടെ ചിരിക്കണേ.
മധുരക്കറി, ബീട്രൂട്ട് പച്ചടി, കിച്ചടി,
ദേ, ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി,
ഗവൺമെന്റ് ആർക്കും വെക്കുമ്പോ അപ്പായ
ഇനി ചോറ്. അയ്യോ, ഈ തോരൻ, തോരൻ,
ഉം, ഇത് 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 ഇത്
കൂട്ടുകറി,
ഉം, ചേനത്തണ്ടും ചെറുപയറും.
ആ പപ്പടം, പപ്പടം,
ആ കൂട്ടുകറി എവിടെ? ആ നെയ്യും തരാതെ ആ ഇവര്
പപ്പടം,
ചോറ്, ഉം.
നെയ്യ് വിളമ്പിയില്ലേ?
ചോറ്,
ചോറ്,
നെയ്യ് നെയ്യ്
നെയ്യ്
കൊച്ചിന് നെയ്യില്ലേ?
നെയ്യ് ചോറിന്റെ മുകളിലാടാ.
വിളമ്പിയില്ല എനിക്ക്.
ചോറിൻ്റെ മുകളിലാണ് നെയ്യ്.
അന്നാ സാധനം സഹിക്കാം. മോരുണ്ടോ?
മോരുമുണ്ട്.
മോരുണ്ട്.
മോ- ചോറ്, പരിപ്പ് ഇങ്ങനെ ചോറിന് ആദ്യം പരിപ്പ്,
ദേ നെയ്യ്.
ഇതൊക്കെ പടയുന്ന നിമിഷ നേരം കൊണ്ടുണ്ടാക്കിയ കറികളാ.
പരിപ്പിന്റെ പുറത്ത് ഒരു ലേശം നെയ്യ്.
പരിപ്പിന്റെ പുറത്തൊഴിക്കണ്ട.
ചോറോട്ട്
അതങ്ങനാണ്, അങ്ങനാണ് അതിൻ്റെ അകത്തെ രസം.
ആ അങ്ങനെ അവന്റെ. ആ ഇതേ ഇതേ
ആ
രസാണോ സാമ്പാറാണോ?
ഇത് സാമ്പാറ്.
എനിക്ക് ഇച്ചിരി കൂടെ ചോറ് വേണം.
ആ ചോറ് തരാം.
ചോറ് തരാം.
ഇച്ചിരി പാത്രം ആ ഇല കയറ്റി വെച്ചോ.
ഇത് സാ
വീഡിയോയാ,
കഷ്ണം വേണ്ട.
എന്റെയും കേട്ടോ,
സൗണ്ട്
സാമ്പാറ്.
എന്റെയും കേട്ടോ.
സൗണ്ട് വീഡിയോ അല്ലേ?
മോര് കറി,
മോര് തീർന്നു ഇല്ലേ?
ഇനി പച്ചമരൊക്കെ വരുന്നുണ്ടീ.
പച്ചമോരും ചുമന്ന മോരും
പായസം പായസം കൂടെ.
അത് ചോറുണ്ട് കഴിഞ്ഞിട്ട്.
പായസം അവസാനല്ലേ?
ഇത്
ഇച്ചിരി ചോറ് കൊടുക്ക്.
ഉം.
ഏ, എനിക്ക് ഇനിയും ചോറ് വേണം.
ഇതെവിടെ ഇട്ടിച്ച് ഇട്ട് കൊടുക്കുക.
ആദ്യം തിന്ന് തീർക്കണേ.
ഏ, ഇനി
അല്ല, ഇവിടെ ഇട്ടിട്ട് കൊടുക്ക.
ഇച്ചിരി കൊടുക്ക്.
ഞാൻ വഴക്കാളിയാട്ടോ. ഞാൻ വഴക്കറിയാലോ.
എല്ലാവരും കേൾക്കും. മോൻ ഇച്ചിരി അടുത്തിരുന്ന് ഇങ്ങോട്ടിട്ടാ നീട്ടിയിടാ, ഇവിടെ ഇട്ടിടാ.
ഉം. കൊച്ചു കസേര കസേര കയറ്റി പാത്രം ഇച്ചി-
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ നീട്ടിയിട്ടുണ്ട്.
ഇല ഇച്ചിരി കയറ്റിയിട്ട് ആ ഇനി എല്ലാവരും ഇരിക്കുക.
തവിട് എടുത്തോണ്ട് സാമ്പാർ തവില്ല.
എന്തിനാമേ സാമ്പാർ തവി ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഗൈസ്, ഞാൻ ചോറുണ്ണാൻ പോകണേ. ഞങ്ങളുടെ ഓണസദ്യ എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം കഴിക്കാൻ തുടങ്ങുന്നു. ഇതേണ്ട മരിയ മോള് കഴിക്കുന്നത്. ഒരു ഹായ് പറയടാ.
ഹായ്.
കൊച്ചേ, ഇതുകൂട്ട് വള്ളംകളിയുടെ പറയുന്നില്ലേ?
അമ്മ.
അമ്മ എനിക്കൊരു ഇച്ചിരി മതി.